സ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പൊതുഗതാഗത സംവിധാനത്തിൽ ഓരോ ദിശയിലേക്കും പോ പോകേണ്ട വാഹനങ്ങൾ എങ്ങനെ, എത്ര വേഗത്തിൽ, ഏതിലൂടെ പോകണം എന്ന് നിഷ് നിഷ്കർഷിക്കപ്പെടുമ്പോൾ എൻ്റെ വാഹനമാണ്, ഞാൻ നികുതി അടക്കുന്ന റോഡാണ്, സർക്കാർ പറയുന്നത് പോലെ മാത്രമേ പോകാവൂ എന്ന് പറയുന്നത് ഗുണ്ടായിസമാണ് എന്നാരെങ്കിലും പറയാറുണ്ടോ? ഏത് വ്യവസ്ഥക്കും നിയന്ത്രണങ്ങൾ കാണാം, അല്ലേ? ആ നിയന്ത്ര നിയന്ത്രണങ്ങളിലൂടെയാണ് സുരക്ഷിതമായ ഒരു സംവിധാനം ഉണ്ടാകുന്നത്. നിയന്ത്രിക്കപ്പെടുന്നത് എപ്പോഴും നല്ലതാണ്. സ്ത്രീകൾക്ക് ചില നിയന്ത്രണങ്ങൾ ഇസ്ലാം നൽകിയതും ഈ നല്ലതിനാണ്. ആവശ്യമായ ഘട്ടത്തിൽ സുരക്ഷിതമായ തരത്തിൽ അവൾക്ക് വേണമെങ്കിൽ പുറത്തു പോവുകയും ചെയ്യാം. യഥാർത്ഥം പറയുകയാണെങ്കിൽ ഒരു സ്ത്രീക്ക് ജോലി ആവശ്യമില്ല. കാരണം അവൾക്ക് അനുയോജ്യമായ തരത്തിൽ അവളെ സംരക്ഷിക്കേണ്ട ബാധ്യത പിതാവിനുണ്ട്, ഭർത്താവിനുണ്ട്, മക്കൾക്കുണ്ട്. എന്നിരുന്നാലും അത്യാവശ്യമാണെങ്കിൽ സ്ത്രീകൾക്ക് ജോലിക്ക് പോകാനും സമ്പാദിക്കാനും ഒക്കെ കഴിയുകയും ചെയ്യും. സ്ത്രീ പഠിക്കരുത് എന്ന് ഇസ്ലാം പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഭൗതികപരമായ മതപരമായ അറിവ് അവളും നേടണം. മാത്രവുമല്ല, ഒരു പെണ്ണ് പഠിക്കുന്നതിലൂടെ തലമുറയിലേക്ക് അറിവിൻ്റെ പ്രഭ പരക്കുക കൂടി ചെയ്യുമെന്നാണ് ഇസ്ലാമിൻ്റെ സന്ദേശം. പിന്നെ വസ്ത്രധാരണ, അതിൽ സ്ത്രീകളോട് പുരുഷനേക്കാൾ ശ്രദ്ധിക്കണം എന്ന് ഇസ്ലാം പറയുന്നുണ്ട്. കാരണവുമുണ്ട്. പുരുഷ ശരീരത്തിലെ ഏതാനും ഭാഗങ്ങൾ മാത്രമാണ് ലൈംഗികമായിട്ടുള്ളത്. എന്നാൽ സ്ത്രീ ശരീരവും അവളുടെ ചലനങ്ങളും സ്വരം പോലും ലൈംഗികമാണ്. അപ്പോൾ പിന്നെ സ്വയം സംരക്ഷിക്കേണ്ടത് അവളുടെ ആവശ്യമാണല്ലോ. ജീവിതം മുഴുവൻ പർദ്ദയിട്ട് നടക്കുന്ന കന്യാസ്ത്രീയെ ആക്ഷേപിക്കപ്പെടുന്നുണ്ടോ? മാക്സി അഥവാ മുക്കാൽ പർദ്ദ ധരിക്കുന്ന പെണ്ണിനെ ആക്ഷേപിക്കപ്പെടുന്നുണ്ടോ? അവരുടെ മതത്തിൻ്റെ പേരിൽ അവരെ ആക്ഷേപിക്കപ്പെടുന്നില്ല. ഇസ്ലാം പറയുന്ന കാര്യങ്ങൾ സ്ത്രീയോട് മാത്രമല്ല പുരുഷനോടും ഒന്ന് തന്നെയാണ് പറയുന്നത്. അതായത് ഔറത്ത് മറക്കുക എന്ന്. അച്ചടക്കം പാലിക്കണം, വ്യക്തിപരവും സാമൂഹികവുമായ ആരാധനകളിലും ആചാരങ്ങളിലും കൃത്യത പുലർത്തണം, വസ്ത്രധാരണയിലടക്കം ഇസ്ലാമികമായ മാന്യത പുലർത്തണം എന്നിവയെല്ലാം സ്ത്രീക്കും പുരുഷനും ബാധകമാണ്. അതേസമയം സ്ത്രീയും പുരുഷനും ശാരീരികമായും മാനസികമായും ധാരാളം വ്യത്യാസങ്ങളുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ രണ്ടാളും ആ വ്യത്യാസങ്ങളെ മാനിക്കണം എന്നാണ് പറയുന്നത്. ചിന്തിക്കുന്നവർക്ക് ചന്തമുണ്ട്.